തിരുവില്വാമല ആനമല ഹോം സ്റ്റേയിൽ ടോയ് ട്രെയിൻ സർവീസ് ആരംഭിച്ചു. നീന്തൽക്കുളം, നീന്തൽ പരിശീലന കേന്ദ്രം, കുട്ടികൾക്കുള്ള ബോട്ടിംഗ് സൗകര്യം, അമ്യൂസ്മെന്റ് പാർക്ക്, രണ്ട് കോട്ടേജുകൾ ഉൾപ്പെടെയുള്ള ഹോം സ്റ്റേ സൗകര്യം, ചെറിയ പ്രോഗ്രാമുകൾ നടത്താനുള്ള ശീതീകരിച്ച ഹാളുകൾ, ഓപ്പൺ ഓഡിറ്റോറിയം എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ആനമല ഹോം സ്റ്റേ മാനേജിംഗ് ഡയറക്ടർ നൌഫൽ ആനമല പറഞ്ഞു. തിരുവില്വാമലയുടെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ജോലി തിരക്കുകൾക്കിടയിൽ കുടുംബാംഗങ്ങളുമൊത്ത് അല്പം ആനന്ദം കണ്ടെത്താൻ ആനമല ഹോം സ്റ്റേ സന്ദർശിക്കാം. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി ചെറിയ വാട്ടർ തീം പാർക്കും ആലോചനയിലുണ്ടെന്ന് നൌഫൽ ആനമല പറഞ്ഞു. I T പ്രൊഫഷണലുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലാണ് നൌഫൽ താമസം. സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതുകൊണ്ടാണ് പാർക്കുമായി മുന്നോട്ട് പോകാനുള്ള ഊർജം ലഭിക്കുന്നതെന്നും നൌഫൽ പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ തുടങ്ങിയതാണ്. പാർക്ക് ഒരു മൂന്ന് മാസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ആ, അഞ്ച് വയസ്സ് തൊട്ടിട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ആ, സംരംഭമാണ്. ഞാനിവിടെ ഒരുപാട് ഗസ്റ്റുകൾ, ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ളൊരു ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ റേഡിയസിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇവിടെ വരുന്ന ഗസ്റ്റുകളും എന്നോട് പറയാറുണ്ട്, എന്തുകൊണ്ട് പാർക്ക് തുടങ്ങിക്കൂടാ, ആ, കുട്ടികൾക്കൊരു റിലാക്സേഷൻ റിലാക്സേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും. അപ്പോൾ അങ്ങനെയാണ് ആദ്യം പാർക്ക് തുടങ്ങി, പിന്നെ ട്രെയിൻ തുടങ്ങി. സ്വിമ്മിംഗ് പൂൾ പിന്നെ ആദ്യം തന്നെ ഉണ്ട്. അതൊരു രണ്ട് വർഷത്തോളമായി. ഏകദേശം അറുന്നൂറോളം കുട്ടികൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇന്ന്. അപ്പോൾ പൊതുവേ ആളുകൾക്ക് വരാനും റിലാക്സ് ചെയ്യാനുമുള്ള ഒരു ഒരു സ്ഥലമായിട്ടാണ് ഇത്. ഞാനൊരു പാഷനായിട്ട് കൊണ്ട് നടക്കുകയാണ്. ഞങ്ങൾ നാലേക്കർ സ്ഥലമുണ്ട് ഇവിടെ. എൻ്റെ ആക്ച്വൽ ബിസിനസ് ഇതല്ല, ഞാൻ ഒരു ഡിജിറ്റൽ മാർക്കറ്റിയറാണ്. ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട് ഗ്രാഫിക് ഡിസൈൻ, വെബ് ഡിസൈനും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു ഒരാളാണ്. ഇതൊരു പാഷനായിട്ട് ഇങ്ങനെ ഇവിടെ അമ്മയുണ്ട് തറവാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് അതിന് ഹോം സ്റ്റേ ആക്കി. ഇത് അതിനോടനുബന്ധിച്ചാണ് ബാക്കിയുള്ള ഡെവലപ്മെൻ്റ് എല്ലാം ചെയ്തത്. പിന്നെ ഒരു എ സി ഹാളുണ്ട്, നൂറ് പേർക്ക് ഇരുന്ന് ആ, നൂറ് പേർക്കുള്ള ഫങ്ഷൻസ് നട നടത്താവുന്ന ഒരു എ സി ഹാള്. പിന്നെ ഒരു ഹെറിറ്റേജ് ഹാളുണ്ട്, അതിലൊരു ഇരുന്നൂറ് പേർക്കോളമുള്ള കപ്പാസിറ്റി ഉണ്ട്. പിന്നെ കുറേ പച്ചപ്പുണ്ട് ആളുകൾക്ക് വരാനും റിലാക്സ് ചെയ്യാനും.
പിന്നെ ബോട്ടിംഗ് ഉണ്ടല്ലേ?
അത് കുട്ടികളുടെ പാർക്കിലുള്ള ബോട്ടിങ്ങാണ്.
ചെറിയ ബോട്ടിംഗ് ഉണ്ടല്ലേ?
ബോട്ടിങ്, സ്ലൈഡർ, അങ്ങനെയുള്ള കുറേ ഊഞ്ഞാലുകൾ എല്ലാം കൂടിയുള്ളതാണ്.
ഇതൊരു തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമുണ്ടോ?
ഇത് ഹോം സ്റ്റേ തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തിനടുത്തായി. ഇത് തുടങ്ങിയിട്ട്, പാർക്ക് തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ട്.
ശരിക്കും ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ആനമല എന്നുള്ളത്, എന്താണ്?
ആനമല എന്നുള്ള എൻ്റെ തറവാട്ട് പേരാണ്. ഞങ്ങൾ ഒറിജിനലി ആനമല എന്ന് പറയുന്ന സ്ഥലത്തുള്ളവരാണ്, പൊള്ളാച്ചിക്ക് അടുത്തുള്ള. പക്ഷെ അതൊക്കെ നൂറ് വർഷത്തിനൊക്കെ മുൻപ് തന്നെ ഇവിടെയൊക്കെ വന്ന് സെറ്റിൽ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തറവാട്ട് വീട്ടുപേര് അങ്ങനെ ഇട്ടെന്ന് മാത്രം.
അല്ല, അപ്പം അങ്ങ് പറഞ്ഞ പോലെ ഈ അടുത്തൊന്നും ആളുകൾക്കൊരു പാർക്കോ അല്ലെങ്കിൽ ആളുകൾ കുറച്ച് സമയം ഒന്ന് ചെലവഴിക്കാൻ വൈകുന്നേരങ്ങളിൽ കുടുംബാംഗങ്ങളൊത്ത് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ആ ഭക്ഷണ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഞങ്ങൾ ഗ്രൂപ്പ് ബുക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് നമ്മുടെ ഇവിടെ കുക്കും തന്നെ, കുക്കും കിച്ചണൊക്കെ ഉണ്ട്, വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ പത്ത് പേര് പതിനഞ്ച് പേര് അങ്ങനെ അഡ്വാൻസ് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മെനു ആയിട്ട് കൊടുക്കാറുണ്ട്. ലൈവായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഇല്ല, കാരണം അത് നമ്മളുടെ ഒരു ബിസിനസ് മോഡലിൽ പെടാത്തതാണത്. പിന്നെ ഇവിടെ ഇൻ ഹൗസ് സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഡിന്നർ, ഇപ്പോൾ ഈവനിങ് ചെക്ക് ചെക്കിനൊക്കെ ചെയ്ത് വരുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഡിന്നർ. നമുക്കിവിടെ ഒൻപത് മൂന്ന് പന്ത്രണ്ട് മുറികളുണ്ട് എല്ലാം ചേർത്തിട്ട്. ഒരു പത്തിരുപത്തഞ്ച് പേർക്ക് റിലാക്സ് ആയിട്ട് താമസിക്കാം.
ുള്ള ഇതിൻ്റെ ബോട്ടിങ്ങിൻ്റെ ആണല്ലേ?
ആ അതെ അതെ, കുട്ടികൾക്കുള്ള ചെറിയ കുട്ടികൾ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സ് തൊട്ടിട്ട് ഒരു എട്ടോ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇതിൽ ചെയ്യാറുണ്ട്. നാല് ചെറിയ ബോട്ടുകളുണ്ട്. പിന്നെ ഒരു സോബർ ബാളും ഉണ്ട്. അത് എയറായിട്ടുള്ള ബാളാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടും കുട്ടികൾ കുട്ടികൾക്ക് കളിക്കാം.
ഒരു ദിവസം രാവിലെ വന്ന വൈകുന്നേരം വരെ.
ആ അതെ, അങ്ങനെ ഡേ ഡേ പാക്കേജിന് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ കാലത്ത് അവർ വന്ന് ഒരു പത്ത് മണിയോടുകൂടി വരും. നമ്മളൊരു ലൈറ്റ് സ്നാക്സ്, കൂൾ ഡ്രിങ്ക്സോ അല്ലെങ്കിൽ കോഫി ടീ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു പോട്ടറി നിർമ്മാണ യൂണിറ്റ് ഉണ്ട് നമ്മൾക്ക് പാമ്പാടിയിൽ. അത് അവിടെ കുറച്ചൊരു എക്സ്പീരിയൻസിന് വേണ്ടി കൊണ്ടുപോകും. പിന്നെ ഹാൻഡ്ലൂം വീവിങ് സെൻറ്റർ കാണിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗായത്രി പുഴയിൽ ഒരു തോണി ഉണ്ട്, ഒരു വഞ്ചി തുഴയുന്ന ഒരാളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടി അവരെ ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് തിരിച്ച് വന്ന് ഇവിടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ റിലാക്സ് ചെയ്തിട്ട് മൂന്നര നാല് മണിയോട് കൂടിയിട്ടാണ് പാർക്ക് ഇവൻറ്റ്സ് തുടങ്ങാറ്. പിന്നെ ടോയ് ട്രെയിന്, അതുപോലെ സ്ലൈഡർ, ബൗൺസി, പിന്നെ സ്വിമ്മിങ് പൂള്, അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറ് മണിയോട് ആറ് ആറരയോട് കൂടിയിട്ടാണ് ചെക്കൗട്ട് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഒരു ഡേ പാക്കേജ് എന്നുള്ള നിലയിലും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
അങ്ങ് പറഞ്ഞു I T പ്രൊഫഷണലാണ് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇങ്ങനെ കുടുംബാംഗങ്ങൾ ഇതിന് നല്ല പിന്തുണ നൽകിയോ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ?
കുടുംബാംഗങ്ങൾ, എൻ്റെ വൈഫിന് വേറൊരു ജോലിയുണ്ട്. ഞങ്ങൾ ഈ റെസ്പോൺസിബിൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറേ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ഈ ക്ലേ പോട്ടേഴ്സിനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ക്ലേ പോട്ട്സ് ഒക്കെ കൊണ്ടുപോയിട്ട് ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോൻ വേറൊരു ഏജൻസിയിൽ വർക്ക്, അഡ്വർടൈസിങ് ഏജൻസിയിൽ വർക്ക് ചെയ്യാണ്. മോള് പി യുവിന് പഠിക്കുന്നു. പിന്നെ ഇവിടെ ഈ സ്ഥലം ഞങ്ങളുടെ ഫാമിലിയുടെ പാർട്ടീഷൻ കഴിഞ്ഞെങ്കിലും ഞങ്ങൾ വേറെ ആർക്കും സെയിൽ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പകുതിയോളം എനിക്കുണ്ട്, ബാക്കിയൊക്കെ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും വളരെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഉള്ള ഒരു ഒരു കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് ഇതെല്ലാം ഇപ്പോൾ മാനേജ് ചെയ്യുന്നത്. ഈ ഒരു റിസോർട്ടും അല്ലെങ്കിൽ പാർക്ക് ഇങ്ങനെയുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതെല്ലാം ഞാനാണ് മാനേജ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നത് അങ്ങ് തന്നെയാണ്.
ഇത് ഞാനും പിന്നെ എൻ്റെ വൈഫ് കുറേ സഹായിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ആർക്കിടെക്ട് ഡിസൈനർ ഉണ്ട്, ഫൈസൽ പടിഞ്ഞാറേക്കര പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ നല്ലൊരു വാസ്തുശാസ്ത്രജ്ഞനുണ്ട്, രാജൻ മല്ലിച്ചിറ. ഇതൊരു ടീം വർക്കാണ്. ഇവിടുത്തെ ഓരോന്ന് ചെയ്യുമ്പോഴും ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി കാണും, അവിടുന്ന് പഠിക്കും, പിന്നെ എന്നിട്ടാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
അല്ല, പ്രാദേശികമായിട്ട് ഇപ്പോൾ വില്ലേജ് ടൂറിസം പ്രൊമോട്ട് ചെയ്യേണ്ട സമയമാണ്. കാരണം ഇപ്പോൾ ഈ തിരുവില്വാമല, pazhayannur, ചേലക്കര, കൊണ്ടാഴി ഈ പഞ്ചായത്തുകളൊന്നും ആളുകൾക്കൊരു വൈകുന്നേരങ്ങളിലൊരു സമയം ചെലവഴിക്കാനുള്ളൊരു സാധ്യതകളില്ല.
അതെ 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 തീർച്ചയായിട്ടും.
കുടുംബാംഗങ്ങളൊത്തൊരു സുരക്ഷിതമായി വന്ന് ഇരിക്കാൻ പറ്റാവുന്ന സ്ഥലങ്ങൾ.
അതെ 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 അതെ
പക്ഷെ അങ്ങനെ ഒരു സംരംഭം അങ്ങ് ചെയ്തെടുത്തു അല്ലേ? കുറച്ച് കാലം എടുത്തെങ്കിലും ഉം.
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 അത് ഞാനിത് വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് വന്നത്.
അതിനെങ്ങനെ
കഴിഞ്ഞപ്പോൾ ഹോം സ്റ്റേ എന്നുള്ളത് എനിക്ക് തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. പക്ഷെ ആദ്യം ഹോം സ്റ്റേ ആയിരുന്നു, പിന്നെ റൂമുകളാണ് നോക്കിയത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാർക്കിലേക്ക് കടന്നത്. ഇനി വീണ്ടും കുറച്ചും കൂടി മുറികൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ചും കൂടി എക്യുപ്മെൻറ്റ്സ്, ഒരു മിനി വാട്ടർ തീം പാർക്ക്, ഒരു മ്യൂസിക് ഫൗണ്ടൻ, അങ്ങനെയുള്ള കുറച്ചും കൂടി, അതുപോലെ റെയിൻ ഡാൻസ്, കുറച്ചും കൂടി ഒരു ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റംസും കൂടി പെൻഡിങ്ങിലുണ്ട്. മേ ബി ഇനി അടുത്ത ഒരു ഡിസംബർ ആകുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ അതും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് എൻ്റെ പരിപാടി.
ഇപ്പോൾ വരുന്നവർക്ക് മാത്രമല്ല, എനിക്ക് വലിയൊരു മാനസിക ഉല്ലാസം നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇവിടെ വരും ബാംഗ്ലൂരിൽ നിന്ന്. എവറി ഫിഫ്റ്റീൻ ഡേയ്സ് വന്നിട്ടൊരു രണ്ട് മൂന്ന് ദിവസം താമസിച്ച് പോകാറുണ്ട്. ഇവിടെ സ്റ്റാഫുണ്ട്, എട്ടൊമ്പത് പേരുണ്ട്. അവർ എല്ലാം വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്.
എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം.
തീർച്ചയായിട്ടും
എന്തായാലും എല്ലാവർക്കും അത് വലിയൊരു ആഹ്ലാദം നൽകട്ടെ.
തീർച്ചയായിട്ടും നന്ദി. നമസ്കാരം.